കവിത ഭ്രാന്തി. കാലത്തിനൊപ്പം കാലുകൾ എത്താത്ത ചിന്തയുള്ളവളല്ലോ ഭ്രാന്തി. കാലത്തിനൊപ്പം കാലുകൾ എത്താത്ത ചിന്തയുള്ളവളല്ലോ ഭ്രാന്തി. കാലവും നേരവും ഇല്ലാതെ പഴി പറഞ്ഞു നടക്കുന്നു ഭ്രാന്തി. കാലവും നേരവും ഇല്ലാതെ പഴി പറഞ്ഞു നടക്കുന്നു ഭ്രാന്തി. മേഘസ്ഫോടനം പോലെ പൊട്ടിക്കരയുവാൻ കഴിവുള്ളവളല്ലോ ഭ്രാന്തി. മേഘസ്ഫോടനം പോലെ പൊട്ടിക്കരയുവാൻ കഴിവുള്ളവളല്ലോ ഭ്രാന്തി. പെറ്റുനോവിൻ കണക്കു പറഞ്ഞു പൊറ്റുമക്കളെ നോവിക്കുന്നവൾ ഭ്രാന്തി. പെറ്റുനോവിൻ കണക്കു പറഞ്ഞു പൊറ്റുമക്കളെ നോവിക്കുന്നവൾ ഭ്രാന്തി. സ്വയം നശിക്കുമ്പോഴും പൊട്ടിച്ചിരിക്കുവാൻ മനസ്സുള്ളവളല്ലോ ഭ്രാന്തി. സ്വയം നശിക്കുമ്പോഴും പൊട്ടിച്ചിരിക്കുവാൻ മനസ്സുള്ളവളല്ലോ ഭ്രാന്തി. ഇല്ലാത്ത തൊങ്ങലും തൊടിപ്പുമായി അവളവിടെ കഥകൾ മെനഞ്ഞെടുക്കുന്നു. ഇല്ലാത്ത തൊങ്ങലും തുടിപ്പുമായി അവളവിടെ കഥകൾ മെനഞ്ഞെടുക്കുന്നു. കാലത്തിനൊപ്പം കാലുകൾ എത്താത്ത ചിന്തയുള്ളവളല്ലോ ഭ്രാന്തി. കാലത്തിനൊപ്പം കാലുകൾ എത്താത്ത ചിന്തയുള്ളവളല്ലോ ഭ്രാന്തി. സ്വയം നശിക്കുമ്പോഴും പൊട്ടിച്ചിരിക്കുവാൻ മനസ്സുള്ളവളല്ലോ ഭ്രാന്തി. സ്വയം നശിക്കുമ്പോഴും പൊട്ടിച്ചിരിക്കുവാൻ മനസ്സുള്ളവളല്ലോ ഭ്രാന്തി. കാലവും നേരവും ഇല്ലാതെ പഴി പറഞ്ഞു നടക്കുന്നു ഭ്രാന്തി.